Hello guys, welcome back. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് റോബ്ലോക്സ് ആയിട്ടാണ്. ഒരു സാറ് ഒരു സാറ് വന്ന് പിടിച്ച് ഹോസ്പിറ്റലിൽ ചാടിയപ്പോൾ
വലിയ കഥ കേട്ടോ. ആ, അതേ അവൻ.
അതാ നിൽക്കുന്നു. ഹലോ,
നമ്മളെ ജയിലിൽ ചാടിയപ്പോ എന്നാ സംഭവിച്ചേ?
ഹോസ്പിറ്റലിൽ പോയി,
ആ, ജയിലല്ല, ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ പോയി. അത് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ചാടിയപ്പോഴോ ഇവിടെ ഏതാ സ്ഥലം നമുക്ക് നോക്കട്ടെ.
ഇവിടെ വന്നു. ഓ, സാറുണ്ടോ? സ്കൂളാന്ന് തോന്നുന്നു.
ആ, സ്കൂൾ തന്നെ. സാറവിടെ പിടിച്ചോണ്ട് വന്നേ. എന്നിട്ട്
എസ്കേപ്പ് if you dare. നിങ്ങൾക്ക് ധൈര്യം ഉണ്ട്, എസ്കേപ്പ് ആവാൻ ഇവിടെ നിന്ന്.
ധൈര്യമൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് വന്നേ. ഞാൻ പറയട്ടെ, നമ്മളോട് ആ സാറ് ചോദിച്ചു A square is to plus A square അങ്ങനെ അങ്ങോട്ട് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു,
ഇതേ ഒരു നൻപി ഉണ്ടല്ലോ,
ആ ഇതാരാ ഇത്?
പുതിയ നൻപിയാണല്ലോ.
ചെറു ബാ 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 വരി വരി ഇട്ട് വരി.
ചവിട്ടറ വാഴയുടെ
അപ്പം ആ സാറ് നമ്മളോട് ചോദിച്ചു A square is equal to എന്താണ്? നമ്മൾ ബബ്ബ ബബ്ബ എന്ന് പറഞ്ഞു. അപ്പോൾ സാർ നമ്മൾ തൂക്കിയെടുത്തെടുത്ത് ഇവിടെ ഇട്ടു. സാർ എന്തായാലും ഉറങ്ങിയിട്ടുണ്ട്. നമുക്കെന്തായാലും മുങ്ങ വരാൻ വരുന്നുണ്ടേ. അമ്പട, അയ്യോ എന്നിട്ട്
ബാ വേണ്ട, ആറുടെ
ഗൈസ് അതാണ് സംഭവിച്ചത്. പിന്നെ അയ്യോ ഞാൻ ചാടിപ്പോയി.
ഈ വേണ്ട, ഇത് ചുമ്മാ. ഗൈസ്, ഇവൻ ആദ്യം തന്നെ ചാവാൻ തുടങ്ങി. എന്ത് ചെയ്യാനാണ് ഗൈസ് ഇവനെ?
ഓ
മൊത്തം കൊതുകാണ് ഗൈസ് ഞങ്ങളിരിക്കുന്നത്.
ശരിയാണ് ഗൈസ്, എന്നെ പഠിച്ചില്ല.
ഞാൻ കടിച്ചില്ല ഒന്നും.
പക്ഷെ കൊതുക് മുന്നിൽ കൂടെ പറഞ്ഞിരിക്കണ. ബാ ഇങ്ങോട്ട്
വെറുതെ ചവിട്ടാൻ വെയിറ്റ് ചെയ്താണ് ഞാൻ. ചവിട്ടിയത് മാറിയാലാണ് ഞാൻ പിടിച്ചിടിക്കും. ഞാൻ കൊണ്ടേ മാറി.
ബൈ മുത്തേ. ഇതാരാ ജി ആ പോട്ടെ. ആ പൊട്ടൻ.
ആ ചത്ത്.
ഊഫ്, എന്തായാലും പവറാണ് ഗൈസ്, പവർ. അയ്യോ അതെന്താ പറ്റിയേ?
എന്താ ചാടണ?
അവിടെ ചാർജായിരുന്നോ?
ഞാൻ ചാടാണ്ട അർത്ഥം വന്നേ.
അയ്യോ ഇതെവിടെയാ?
ആദ്യം തൊട്ടായി.
കുഴപ്പമില്ല.
ഹെറും കൂടെ ഉണ്ടല്ലോ. ഹെർ പക്ഷെ അതൊന്നും എൻ്റെ പൈസ തന്നെയല്ലായിരിക്കില്ല.
അയ്യോ
ആ രണ്ട് ചത്ത്.
എന്ത് തന്നെയാണത്? എടി പെണ്ണുമ്പുള്ളി
ഞാൻ വരാം, ഞാനും വരണം. ഞാൻ വരട്ടെ?
അവിടെ ഒരു നീലുണ്ടോ നോക്കിയേ.
നീലയില്ല, ഞാൻ ചാടാം. ഞാൻ വരാം. നൻപനെ പോലെ ആരും ഇല്ലടേ. ഉണ്ടാ നൻപൻ വന്നാണ്ടാ? ഉണ്ടാ
അയ്യോ
കയറി ചോട്ടു കേറാൻ.
ആനാ ഉം പറ്റിച്ചല്ലേ.
ആ ഇഞ്ഞോടല്ല ഇഞ്ഞോടാ പറഞ്ഞേ. ഒന്നില്ലേ? ആ
ഹെറേ, ഹലോ ഹെറേ.
ഹെറൻ്റെ ഇവിടെ ഹെറിപ്പോ വരും.
ആ ഹെറേ ഈ ഹെറണ്ട കാര്യം പറയണം.
ചവിട്ടല്ലേ നീ, മാറല്ലേ മാറല്ലേ.
നീ മാറണ്ടേ?
ഹെറിന് പോന്നു.
അയ്യോ ആന്ധ്ര
ഹെർക്കമോൺ അപാരെ നീ വാടാ. ഹെറെ പോലെ Her wait for me. ഛേ സർദായി ഇവിടെ ഹെറിൻ അത് റെഡ് ചവിട്ടി ഹെറ് കൊന്നു.
പട്ടി കയറ്
കൊടുക്കാം, തിരിച്ചു കൊടുക്കണ്ടാ. ആ
കൊടുക്കള്ളാലോ. എടാ നീ അയ്യോ,
ചവിട്ട ബ്ലൂ ചവിട്ടെ. ഞാൻ അവിടെ ചെന്ന് അടിക്കാൻ പോയിരുന്നു അവളെ.
അടുത്ത് നമ്മൾ നമ്മൾ കയറി നിന്നാൽ മതി, അല്ലെങ്കിൽ ആ ഹെറ് ചതിക്കും. ഓ ഹെറ് എന്നിട്ട് മാന്യത കേട്ടോ. അവള് അവള് ഹെറ് ചവിട്ടിട്ടുണ്ട്.
അവിടെ ഞാൻ റെഡേ ചവിട്ടാം. ഏ
നീ മറിഞ്ഞേ, അവള് ചതിക്കും.
ഇല്ല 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 ഇല്ല, അവളെത്തിക്കും, അതെനിക്കറിയാം. ഞാൻ റെഡേ കൂടെ പോട്ടെ, ഇതിനൊരു ആവശ്യമുണ്ട്. പക്ഷേ എന്നെ ചത്ത് എൻ്റെ ഇടയ്ക്ക് ചത്ത്.
നീ അവിടെ പോയിട്ട് നീല ചവിട്ടാനുള്ളതിന്
ആ ചവിട്ടാടെ എനിക്കൊരു പണി കൊടുക്കാൻ വേണ്ടിയായിരുന്നു ഹെറിന്.
ഹെറിന് ഇനി ഇപ്പം പണിയൊന്നും കൊടുക്കണ്ട. ഞാൻ പറ്റും.
യെസ്, എന്തോ പ്രശ്നം പറ്റിയാണ് എനിക്ക് ലാക്ക്.
ഹെറ് പോയി.
ഹെറിനെ നമുക്ക് പിന്നെ പിടിക്കാം. അപ്പം നമ്മൾ
ആ ഹെറിൻ്റെ അടുത്തെത്തി. ദേ ഹെറ്.
ചത്തല്ലേ? എടാ നീ ബ്ലൂ ആന്ന് മറിക്ക്.
ഞാൻ മാറി.
പിന്നെ ചവിട്ടാമേ.
അയ്യേ
ഹെറ് കയറട്ടെ, നീ വെയിറ്റ് ചെയ്യ്.
അയ്യോ ആ ഹെറ് കയറി.
ഹെറ് കയറിയോ? ആ എന്നാൽ താഴെത്തിക്കോ ഊമ്പിക്കോ.
അയ്യോ ആ അയ്യോ നാല് നാല് ആ
ആ വാടാ സിഗ്മ മെയിൽസ്. സിഗ്മ
മോയ് ബോയ്. ഓക്കെ ചവിട്ടി കേട്ടോ.
ഞാൻ ചവിട്ടിയുണ്ട്, നീ വരടാ. ഒരു വിഷയമില്ല. അവരിപ്പോൾ വന്നു കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ എടുത്തെറിഞ്ഞ് നിന്നെ അങ്ങ് വിടും താഴേക്ക്. ഓടി വന്നാലേ ഹെറ് കയറുന്നതിന് മുന്നേ വന്നു നിൻ്റെ ഭാഗ്യം. ആ ഇനി അവൾക്ക് ചവിട്ടണ്ട, റെഡ് ചവിട്ടിക്ക്. ഇനി ആരും ചവിട്ടണ്ട. നായി
നീ എവിടെ പറഞ്ഞോ?
ഞാൻ ആദ്യം തൊട്ടായി സമാധാനം. അയ്യോടാ എന്നെ നിലത്തിടാനാണല്ലേ.
ഞാൻ ഇവിടെ നീല ചവിട്ടാലോ?
എനിക്കറിയാം എന്നെ നിലത്തിടും. ഞാൻ സെക്കൻഡ് അപ്പുറത്തെത്തിടാ. ഷട്ടപ്പ് ഇഡിയറ്റ് എന്ന് ഹെറിനോട്.
ബാ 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 പെട്ടെന്ന് അവൾ അവള് വരുന്നുണ്ട്, അവള് വരുന്നുണ്ട്.
താഴേക്കിട്ടോ താഴേക്കിട്ടോ ഇട്ടോ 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 ഇട്ടോ.
ബാ ബാ അയ്യോ ബാ ബാ ബാ.
റെഡ് ചവിട്ടെ ചവിടിയോ?
ആ
ഹെറല്ലേ കുറ.
അത് തന്നെ.
ഞാൻ പോയി ചവിട്ടറേ. ചവിടി പോരെ.
എന്തായാലും നമ്മളെന്തായാലും ഇവിടെ നിന്നും ചാടും. ഇവിടെ നിന്ന് ചാടി നമ്മൾ ഇവിടെ നിന്ന് അങ്ങനെ ഒരിക്കൽ രക്ഷപ്പെടും കൈ.
ഒരിക്കൽ
ഒരിക്കൽ വേണ്ടേ വി ആർ രക്ഷപ്പെടും.
ഉണ്ട് ഏതിതേ ഒന്നാ പോവാം ബാ കമോൺ സിഗ്മ മിക്സ്.
ബടാ
അമ്മേ എൻ്റെ സ്ക്രീൻ സൂമാട്ടെ.
എന്തോ റൂം ഔട്ടാ.
പക്ഷേ സൂമായിരുന്നു, സോറി. റെഡ് ബ്ലാക്ക് ഇതേ ചവിട്ടറ.
ഏതില്
ആ പച്ചേ
അച്ഛനെന്തിനായിട്ടണേ?
ചവിട്ടിയാ ഞാൻ പറയുന്നത്.
നീ എത്തി അവിടെ? ശരി
ഞാൻ എത്തിയില്ല, ഞാൻ ചത്തു. അപ്പോഴേ
നോക്കോ നോക്കോ, അവിടെ അവിടെ നീലയുണ്ട് കേട്ടോ.
നീല ഞാൻ ചവിട്ടാടാ. ബാ പോരടാ.
ചവിട്ടില്ലല്ലോ.
ചവിട്ടിയുടെ ഇപ്പുറത്താടാ.
ഞാൻ ചെയ്തൊരു പങ്കാണ്.
ഞാൻ ചവിട്ടിയുടെ നേരെ
ഓക്കെ ആയിട്ടുണ്ട് ആയിട്ടുണ്ട്. അയ്യോ ഇവിടെ ചാടുമോ?
ചളിയിലും എടുത്തു വരുന്നു.
ഓക്കെ
പിങ്കെ ചവിട്ടിയിട്ട് പോടാ നായി.
മാറി
എത്തി. പിങ്കെ ചവിട്ടൊന്നും വേണ്ട. നീ വരൂ. ഇതാക്കട്ടെ. ആ
വേണ്ട വേണ്ട. അയ്യോ പാപം ഞാൻ ആ ഇത് ഇവിടെ ഞാൻ പോയിട്ടില്ല.
ബ്ലൂ ചവിട്ടുക.
എനിക്ക് ആദ്യം വേണ്ടാക്കിയത്
നീ പോകണ്ട, ഞാൻ ജയിച്ചിട്ട്. നിങ്ങളെ സുധീരെ എഡിറ്റ് കണ്ടില്ലേ ഗൈസ്?
ആ ഫോറല്ലേ. ഞാനൊരു സുദീഫാനാണ്, പക്ഷെ എനിക്ക് പക്ഷെ എനിക്ക് എഡിറ്റ് അറിയില്ല.
ഞാനും ഞാൻ എഡിറ്റ് ചെയ്ത്
അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇൻട്രോയോ ഔട്ട്രോയോ ഇടാത്തത്.
ഗൈസ്. വേണം ഞാൻ ഇവനൊരു വീഡിയോ ചെയ്ത് കൊടുക്കണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ.
ഇതെന്താണ് ഇവിടെ ഇനി?
ജമ്പ് ചെയ്ത് മേളിൽ കയറണം മുക്കിയാണേലും.
എടാ അവിടത്തെ അപ്പുറത്തെ ചവടെ ഇത് ആയ
Sigma sigma boy sigma boy ശവമായേ. അയ്യോടാ എടാ ബ്ലൂ ചവിട്ടറാ.
എടാ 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 ബ്ലൂ അല്ല, നീ എൻ്റെ പൊക്കത്ത് കയറിക്ക്.
എനിക്കറിയാം ബ്ലൂ ചവിട്ട്. എൻ്റെ പൊന്നെ ഞാൻ ചത്തടാ മൈ മോനെ.
അയ്യോ നീ ചത്താ.
എനിക്കറിയാം രണ്ടുപേരും മേളിൽ കയറുന്നല്ലേ.
അങ്ങനെ പറ്റുള്ളൂ.
ഞാൻ
ഞാൻ ഇവിടെ നിൽക്കാം,
നീ നീയാണ് മെയിൻ.
ഒന്ന് മേടി കയറേ.
ഇയാളുടെ തല ഇത് ചുമ്മാ.
അയ്യോ ഏയ് ഇതെന്തൊരു
എൻ്റെ പിന്നെ ബ്ലൂ ഈ റെഡാ വന്ന് നിന്നേ.
ആ റെഡാ നിൽക്കണം.
നോക്കണം ഞാൻ ഇല്ല, ഞാൻ സൂം ഔട്ട് ചെയ്യട്ടെ. എൻ്റെ ക്യാമറ മാറിപ്പോയോ? ആ തലയിൽ കയറി നിൻ്റെ ജമ്പ് ജമ്പ് അമ്മ തലേന്ന് മാറിയേ ഗൈസ്. ഞങ്ങളത് ഈ സ്റ്റേജ് കഴിഞ്ഞിട്ട് വരാവേ
ആഹാ
ഗൈസ്. സിഗ്മ ബോയ് ശവമായി വാ.
ഓക്കെ കയറിന്നോ, അവിടെ നിന്നോ, ഞാൻ ചാടി കേട്ടെ.
എന്നിട്ട് അവിടെ ഏണി നിൽക്കില്ലല്ലോ. തല ഞാൻ തിരിക്കും.
ഇവിടെ നീ അവിടെ നീ കേൾക്കണം, അവിടെ നിന്ന് ഞാൻ താഴെ ചാടി പോവാ.
മോനെ ആയി ഓടി വാടാ. രണ്ടക്ഷ എട്ട് മിനിറ്റ് ഈ കുണ്ടവാണ് നേരെ ചാവും.
ഓക്കെ കയറിക്കോ കയറിക്കോ. അല്ല ഞാനല്ല, നീയല്ലേ.
ഓക്കെ thank you. കുറച്ചിങ്ങോട്ടേക്കാം.
Okay okay ഇവിടെ അവിടെ യെസ് ബരി ബരി. ഞങ്ങൾക്ക് ചാടാന്ന് അറിയില്ല. ഇങ്ങോട്ട് വാ.
എടാ അതെനിക്ക് സംഭവം പറ്റി. എന്താണ്?
പച്ച പച്ച.
ആ വാ
അയ്യോ എടാ പച്ച, എടാ ചവിട്ടിക്കടാ അവിടെ നിന്ന്.
പോടാ.
എടാ ചവിട്ടടി.
ആ വാ താക്കട്ടെ.
പച്ചല്ലേ? ശരിയാ, ഇവിടെ കാണാൻ പറ്റും.
ഓക്കെ ഇനി മഞ്ഞ ചൊട്ടിക്ക്.
മഞ്ഞയാ ഓറഞ്ച് ഇവിടെ ഇവിടെയാണെങ്കിൽ ചുമലേ ഉള്ളൂ.
ആ ആ ശരി. ഓ അതെ ചോട്ടി ചായക്ക് വിളിച്ചാണ്. ഞാൻ ചാട്ടെ. എത്തിയില്ല. ശേ ഒന്നൂടെ. ശരി ചാടിയിട്ട് വീണ്ടും എത്തുന്നില്ല. ആ എത്തി.
പച്ച ചവിട്ട്.
ആ ചവിട്ടി വാ.
വായ മഴ. ഈ ഗെയിം ഫുള്ള് ചാട്ടമാണല്ലോ ഗൈസ്.
ശരിയാ.
ഓക്കെ ഓറഞ്ച്
ഗൈസ്, നമ്മളെ ഇങ്ങോട്ട് വരുന്നതെന്ന് പറയും.
അയ്യോ ആ ആ
ചത്തല്ലേ? ഞാൻ പറയട്ടെ ഗൈസ്, നമ്മൾ അണ്ടർഗ്രൗണ്ടിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അല്ലടാ,
ഇതാ. അയ്യോടാ,
മനസ്സിലായില്ലേ?
അയ്യോ നീല ചവിട്ട്.
അല്ലല്ലേ? നീലയോ?
ആ നീ എവിടെ എത്തിയ?
എന്തിന്? ആ പക്ഷെ എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റൂല. ആ അവിടെ നീലുണ്ട്, അങ്ങനെ ചത്തു. അത് അങ്ങോട്ടാണ്.
ആ അത്ര മതി, അത്ര മതി.
ഏ
അവിടുത്തെ നീല ചവിട്ടാൻ.
ആ അങ്ങനെ ഇവിടുത്തെ നീല മതിയോ?
ആ ആ അവിടുത്തെ മതി. ഇവിടുത്തെ സെറ്റാ. അവിടെ ചമ്പുണ്ടോ നോക്കി.
ചുമമ്പുണ്ടല്ലോ.
എന്നാ അതിലും ചവിട്ടണോ? ഞാൻ പറയുമ്പോൾ ചവിട്ടിക്കോ.
ആ ഞാൻ ചത്ത്. മുമ്പിടാ, ഞാൻ ഇവിടെ പോയി, ഇങ്ങോട്ട് വീണു.
ഞാനങ്ങോട്ട് വരണില്ലേ?
ആ ഇനി നീ വരാണ്ടൊന്നും നടക്കൂല.
അയ്യോ ചുമല എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ചവിട്ട് കിട്ടുന്നു.
എനിക്ക് അങ്ങോട്ടൊന്നും വരാൻ പറ്റൂല. ഞാൻ പെട്ടുവെന്ന് എത്ര വട്ടം പറഞ്ഞു നിന്നോട്.
അയ്യോ എൻ്റെ പൊന്നെ.
ഗൈസ് ഒരു പണി എത്തിയോ?
യെസ് യെസ് യെസ്. പച്ച പച്ച ഇത് പച്ച ചവിട്ടണം. ആ നീ ചാട്. അല്ല ഇത് ചവിട്ടി ചാട് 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 ചാട്.
ഏ
ഓക്കെ എത്തിയാ? ഇനി അവിടെ പച്ച ചവിട്ട്.
ഓ കൃത്യം വെച്ച് ചവിട്ടുണ്ടല്ലോ.
ആ ഓക്കെ ഞാൻ പറ്റ
ഇതാണ്.
ഹൺഡ്രഡ് ഐക്യു ബുദ്ധിയിൽ ഞാൻ അവിടെ എത്തിയേ. അവിടെ ഒരു വഴിയില്ലാതെ ഇരുന്ന സ്ഥലമാണ് അത്. അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തിയേ. ഓക്കെ ഓക്കെ ഓക്കെ
മഞ്ഞ പക്ഷെ ഓറഞ്ച് ചാടി അങ്ങോട്ട് ജമ്പിൻ്റെ ബട്ടൺ കൂടെ ഞെക്കിയാൽ പെട്ടെന്ന് എത്തേനെ.
ഓക്കെ.
റെഡ് കേക്കൂ, പക്ഷെ പിങ്ക്.
റെഡാ? ഇതെന്താ പിങ്കല്ലേ? പിങ്ക് അപ്പുറമില്ലേ? എന്തായാലും ഈ ഒരു ലെവൽ കഴിഞ്ഞിട്ട് നമുക്ക് നിർത്താട്ടാ. ആ നീലയും കൂടെ കിടന്നിട്ട് നിർത്താം. നീല
ചവിട്ടു കുണ്ടേ കുണ്ടച്ചി മോൻ.
എന്നാൽ നമുക്ക് ഇവിടെ നിർത്തിയാലോ? ഇങ്ങോട്ട് വാ.
ഇല്ല ഞാൻ അങ്ങോട്ട് വരുവാ. ഞാൻ ഇവിടെ ആ ഇവിടെ വന്നോളാം.
ഓക്കെ ഇവിടെയൊക്കെ നിർത്താം.
വേണ്ട അങ്ങോട്ട് പോവാ വെറുതെ.
ഇവിടെ നിർത്താം. ബാ. ഹലോ ഗൈസ്. അല്ല ഏയ് ഗൈസ്, ഇത്രേ ഉള്ളൂ.
ഓക്കെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.
എല്ലാവരും like share subscribe
എല്ലാ like share subscribe, പിന്നെ ബെല്ലൈക്കനിക്കോ.
ഓക്കെ. ബൈ.